സഹോദരങ്ങളെ, വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ ആരംഭമായിരിക്കുന്ന ഈ പന്തലിൽ കൊടിയേറ്റം നടത്തുന്നതിന്. ഇന്ന് രാവിലെ മുതൽ ഈ ഘോഷയാത്ര നടത്തി വളരെയധികം പള്ളികളിൽ കൂടി യാത്ര ചെയ്യുകയും ഇതിനുവേണ്ടി അധ്വാനിക്കുകയും പ്രത്യേകിച്ച് പുതുപ്പള്ളി പള്ളിയിൽ നിന്ന് ഈ കൊടിമരം കൊണ്ടുവരികയും അതിന് ആ ഇടവകക്കാരുടെയും വികാരിയച്ഛൻ്റെയും നേതൃത്വത്തിൽ എല്ലാം ഭംഗിയായി നിർവഹിച്ചതിൽ പ്രത്യേകമായ സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഈ സമയത്ത് കോട്ടയം ഭദ്രാസനത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയതായ ഇന്നത്തെ ഈ ഘോഷയാത്ര ഏറ്റവും അനുഗ്രഹമായി തീർന്നതിൽ കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലീത്തായും അവിടുത്തെ ഭദ്രാ സെക്രട്ടറിയും മറ്റെല്ലാവരെയും പ്രത്യേകമായി അനുമോദിച്ചുകൊണ്ട് നമുക്ക് ഈ കൊടി ഉയർത്താം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ ആഹാരത്തിൽ പരീക്ഷയിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. വെല്ലും ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ഹാലേലൂയ. ദ്വേഷികളെ മെതിച്ചിടും നിൻ നാമത്തിൽ.
ശത്രുക്കളെ ലജ്ജിപ്പിച്ചു ബാറെക്മോർ.
സ്ലീവാവെന്നു വെല്ലുന്നു.
സ്ലീബാവിദ്വേഷിയെ വെന്നു സ്ലീബായെ സാക്ഷിച്ചോർക്ക സ്ലീബായ.
പാറുന്നു പീത പതാക ഈ മണ്ണിൽ, പാറുന്നു പാറിപ്പറക്കുന്നു വാനിൽ. മാർത്തോമ നാട്ടിയ ദീപശിഖ ഇന്ന് ആളിപ്പടരുന്നു ഭൂഗോളമാകെ, ആളിപ്പടരുന്നു ഭൂഗോളമാകെ.